സ്ത്രീ ശാക്തീകരണം. വർത്തമാനകാലത്ത് നാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സ്ത്രീ ശാക്തീകരണം. സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടി അവരുടെ കഴിവുകളെ പരിപോഷിപ്പിച്ച് അവരെ സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുവരിക എന്നതാണ് സ്ത്രീ ശാക്തീകരണം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അതായത് വിദ്യാഭ്യാസം, ബോധവൽക്കരണം, പരിശീലനം എന്നിവയിലൂടെ സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനെ സ്ത്രീ ശാക്തീകരണം എന്ന് വിളിക്കാം. ഇത് രാഷ്ട്രീയ ഘടനകളിൽ പോലും തീരുമാനമെടുക്കലിലെ പങ്കാളിത്തത്തിനും സാമ്പത്തിക മേഖലയിൽ സാമ്പത്തിക തീരുമാനമെടുക്കുന്നതിൽ പങ്കാളിത്തം സാധ്യമാക്കുന്ന തരത്തിൽ സ്ത്രീകളെ പ്രാപ്തരാക്കുക എന്നതിലേക്കുള്ള പ്രവർത്തനമാണ്. മനുഷ്യാവകാശങ്ങളെയും വികസനത്തെയും അഭിസംബോധന ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ പോലും സുപ്രധാനമാണ് സ്ത്രീ ശാക്തീകരണം. സ്ത്രീപക്ഷ സമീപനങ്ങളുടെ കാര്യത്തിൽ വളരെ യാഥാസ്ഥിതികമായ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. എല്ലാ മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒട്ടനവധി സ്ത്രീരത്നങ്ങൾ നമുക്കുണ്ടെങ്കിലും ഏതു രംഗത്തും കരുത്തും കഴിവും കൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ പോരാടാൻ ശേഷിയുള്ള ധാരാളം പെൺകുട്ടികൾ ഇന്ന് മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും പൂർണ്ണമായും സ്ത്രീ ശാക്തീകരണം സംഭവിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടേതെന്ന് പറയുക വയ്യ. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശാക്തീകരണം ലക്ഷ്യമാക്കി ഒട്ടനവധി പദ്ധതികളാണ് സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ ഓരോ വർഷവും നമ്മുടെ രാജ്യത്ത് പ്രഖ്യാപിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവയൊന്നും പൂർണ്ണമായ അർത്ഥത്തിൽ ലക്ഷ്യപ്രാപ്തി നേടിയെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീ ശാക്തീകരണം എന്ന വിഷയം ഇപ്പോഴും പ്രസക്തമായിരിക്കുന്നത്. മാത്രമല്ല, സ്ത്രീ ശാക്തീകരണം ഒരു സമൂഹത്തിൻ്റെ തന്നെ വികസനത്തിന് അനിവാര്യമാണ്. കാരണം വികസനത്തിന് ലഭ്യമായ മാനവ വിഭവശേഷിയുടെ ഗുണനിലവാരവും അളവും ഇത് വർദ്ധിപ്പിക്കുന്നു. സ്ത്രീകൾ അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ ലോകവും അഭിവൃദ്ധി പ്രാപിക്കുന്നു. സാക്ഷരത, ശിശുമരണനിരക്ക്, മാതൃമരണ നിരക്ക് തുടങ്ങിയവയിലൊക്കെ വികസിത രാജ്യങ്ങൾക്കൊപ്പം എത്തുവാൻ കേരളത്തിലെ സ്ത്രീകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ നവോത്ഥാന പ്രക്രിയയും പുരോഗമന രാഷ്ട്രീയവും ഈ അവസ്ഥയ്ക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ ലിംഗനീതി ഉറപ്പുവരുത്തുന്നതിന് മേൽ സൂചിപ്പിച്ച അഭിമാനാർഹമായ കണക്കുകൾ സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ വൈരുദ്ധ്യം. നിയമപരമായും ഭരണഘടനാപരമായും സ്വാതന്ത്ര്യം, സമത്വം, നീതി എന്നിവയുണ്ടെങ്കിലും വ്യക്തിയും കുടുംബവും സമൂഹവും അവളെ ദുർബലയാക്കുന്നു.
ശാക്തീകരണം ഉടലെടുക്കുന്നത് ആത്മാഭിമാനത്തിൽ നിന്നാണ്. പുറത്തു നിന്നുള്ള ഒരാൾ അനുവദിച്ചു തരുന്നതല്ല, മറിച്ച് ഉള്ളിൽ നിന്നും ആർജിച്ചെടുക്കേണ്ട ആത്മവിശ്വാസമാണ് ശാക്തീകരണം. അതുകൊണ്ട് തന്നെ അവൾ സ്വയം തിരിച്ചറിയുകയും സ്വന്തം കഴിവുകൾ ശക്തിപ്പെടുത്തുകയും വേണം. അതിനായി വിദ്യാഭ്യാസം നേടണം. സ്വയം പര്യാപ്തരാകുക, സ്വന്തം കാലിൽ നിന്ന് ജീവിത വിജയം നേടുക, അതാണ് ഓരോ സ്ത്രീയും ലോകത്തിന് നൽകേണ്ട മാതൃക. ശരിയായ വിദ്യാഭ്യാസം ലഭിക്കുക, ഔദ്യോഗിക പദവികളിൽ എത്തുക, അധികാര പ്രാതിനിധ്യം ലഭിക്കുക എന്നിവയൊക്കെ വളരെ പ്രധാനമാണ്. വ്യക്തി കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കുടുംബമാണ്. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ അത് ഏറെക്കുറെ അണുകുടുംബവും. സമൂഹത്തിലെ എല്ലാ മേഖലയും ജനാധിപത്യവൽക്കരിക്കേണ്ടതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു കാലമാണിത്. എന്നാൽ കുടുംബത്തിനകത്തേക്ക് ജനാധിപത്യം കടന്നു വരുന്നില്ല. പെൺകുട്ടികൾ ബാധ്യതയാണ് എന്ന ചിന്ത മാറേണ്ടതുണ്ട്. സ്ത്രീ സമത്വവും ലിംഗനീതിയും കുടുംബങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം. ലിംഗസമത്വത്തോളം തന്നെ പ്രാധാന്യമുള്ളതാണ് സ്ത്രീ സുരക്ഷ. ഇന്ന് സ്ത്രീകൾ വീടുകളിൽ പോലും സുരക്ഷിതരല്ല. പത്രങ്ങളിൽ സ്ത്രീ പീഡനങ്ങളില്ലാത്ത ഒരു ദിവസം പോലുമില്ല. സ്ത്രീധന പീഡനങ്ങൾക്കും മരണങ്ങൾക്കും കുറവൊന്നുമില്ല. ഭൗതിക സാഹചര്യങ്ങളിൽ വന്നിട്ടുള്ള മാറ്റം സമൂഹത്തിൻ്റെ മൂല്യബോധത്തിൽ വന്നിട്ടില്ല എന്ന് അശേഷം ചിന്തിക്കാതെ തന്നെ പറയാനാകും. നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മാറേണ്ടിയിരിക്കുന്നു. 50% വരുന്ന സ്ത്രീകളെ അവഗണിച്ചുകൊണ്ട് മാനവിക വികസനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം സാധ്യമാകില്ല എന്നറിയുക. നമ്മുടെ നിയമനിർമ്മാണത്തിൻ്റെ പിതാവായ സാക്ഷാത് അംബേദ്കർ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടിക്ക് വിദ്യാഭ്യാസം നൽകൂ, അവരെ ലക്ഷ്യബോധമുള്ളവരാക്കൂ, മഹാന്മാരാകാനാണ് അവർ ജനിച്ചതെന്ന ബോധ്യം അവരിൽ സൃഷ്ടിക്കൂ, എല്ലാതരം അപകർഷതാബോധവും അവരിൽ നിന്ന് തുടച്ചു നീക്കൂ. സുസ്ഥിര വികസനത്തിന് ഏതൊരു പുരോഗമന രാഷ്ട്രവും ലിംഗസമത്വം, സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണം തുടങ്ങിയ നിർണായക വിഷയങ്ങൾ പരിഗണിക്കണം. ഉയർന്ന സ്ത്രീ വരുമാനം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും കുടുംബാരോഗ്യത്തിനും വലിയ സംഭാവന നൽകുന്നു. ഇത് മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയെ ബാധിക്കുന്നു. സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണം ലിംഗ അസമത്വവും ദാരിദ്ര്യവും പരിഹരിക്കുന്നതിനും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രധാനമാണ്. സ്ത്രീകൾ ശാക്തീകരിക്കപ്പെടുമ്പോൾ സ്ഥിരതയുള്ള ഒരു സമൂഹം വാഗ്ദാനം ചെയ്യപ്പെടുന്നു. ഈ മൂല്യവ്യവസ്ഥ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ആത്യന്തികമായി ഒരു നല്ല രാഷ്ട്രത്തിൻ്റെയും വികസനത്തിലേക്ക് നയിക്കുന്നു. സമത്വത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും മൂല്യങ്ങൾ നിറഞ്ഞ ഒരു ഭാവിയിലേക്കുള്ള പ്രതീക്ഷയുമായി. നന്ദി.